ഹലോ ആർമീസേ, അപ്പോൾ കഴിഞ്ഞ വീക്ക് ജങ്കുക്ക് വന്ന ഈ ഒരു ലൈവിൻ്റെ എക്സ്പ്ലനേഷൻ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ ജങ്കുക്ക് കുക്ക് ചെയ്ത പാസ്തേൻ്റെയും അതേപോലെ തന്നെ ആ ബ്രെഡ് ടോസ്റ്റിൻ്റെ ഒക്കെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ആ കുക്കിങ്ങിൻ്റെ സെപ്പറേറ്റ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആദ്യം ജങ്കുക്ക് ഉണ്ടാക്കിയ ആ ഒരു പാസ്തേൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഈ ചെയ്യാൻ പോണത്. ഇനി പാസ്ത ഉണ്ടാക്കണ പറയുന്നതിന് മുന്നേ ഈ ഒരു പാസ്ത ഉണ്ടാക്കാൻ ജങ്കുക്ക് യൂസ് ചെയ്ത ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. അപ്പോൾ അതിന് ജങ്കുക്ക് യൂസ് ചെയ്ത പാസ്ത ഇതാണ്. പിന്നെ truffle oil, classic extra virgin oil, truffle butter, salt, black pepper powder, cheese, mushroom, onion, unsalted ബട്ടറും പിന്നെ ഫ്രഷ് മിൽക്കും. ഇനി ഈ ഒരു പാസ്ത ഉണ്ടാക്കി നോക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ കാണിച്ച പക്ക ഇൻഗ്രീഡിയൻസ് നമുക്കിവിടെ വാങ്ങാൻ കിട്ടിയിട്ടില്ലെങ്കിലും ഇതിന് പകരം വെക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിൽ ഫസ്റ്റ് ജങ്കുക്ക് ആ ഒണിയനും അതേപോലെ തന്നെ മഷ്റൂമും ഒക്കെ ചോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു pasta Jungkook already separate cook ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് വാട്ടർ ബോയിൽ ചെയ്തിട്ട് അതിൽ ഉപ്പിട്ടിട്ടാണ് ഈ ഒരു സംഭവം പതിമൂന്ന് മിനിറ്റ് ആയിരുന്നു അതിൻ്റെ കുക്കിംഗ് ടൈം പറഞ്ഞിരുന്നത്. അങ്ങനെ ആദ്യം അത് വേവിക്കുന്നുണ്ട്. പിന്നെ ഒരു പാൻ എടുത്ത് ചൂടാക്കിയിട്ട് അതിലേക്ക് ആദ്യം ഒഴിക്കണത് എക്സ്ട്രാ വെർജിൻ ഓയിലാണ്. പിന്നെ ഈ ഓയിലേക്ക് ഉള്ളിട്ടിട്ട് അത് കുറച്ച് നേരം വേവിക്കുന്നുണ്ട്. ആ ഒരു ഉള്ളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ജങ്കുക്ക്. അതിലേക്ക് തന്നെ ബ്ലാക്ക് പെപ്പർ പൗഡർ ഇടുന്നുണ്ട്. പിന്നെ അത് നല്ലോണം ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ വഴറ്റുണ്ട്. അതിന് ശേഷമാണ് അതിക്ക് ആ ഒരു മഷ്റൂം ഇടുന്നത്. പിന്നെ ഇത് ചെയ്യണതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ജങ്കുക്ക് ആ ഒരു പാസ്ത സെപ്പറേറ്റ് കുക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ചെയ്തുകൊണ്ടിരിക്കണത്. ഇനി ഒരു കൂണിട്ട ശേഷം പിന്നെ ട്രഫിൾ ഓയിലും കൂടി ജങ്കുക്ക് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് അത് ഇളക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ജങ്കുക്ക് കുറച്ച് നേരം നല്ലോണം ഇളക്കിയിട്ട് വേവിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ട്രഫിൾ ബട്ടർ ഇടുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാതും കൂടി കൂട്ടിയിട്ട് ഏകദേശം വീണ്ടും ഒരു പത്ത് മിനിറ്റോളൊക്കെ ജങ്കുക്ക് ഇത് നല്ലോണം ഇളക്കി വേവിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ ഒരു പാസ്ത കുക്ക് ചെയ്യണേത്തെ കുറച്ച് വെള്ളം എടുത്തിട്ട് ജങ്കുക്ക് ഇതിൽ ഒഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രഷ് മിൽക്കും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജങ്കുക്ക് ഒന്നും കൂടി ഉപ്പ് നോക്കിയിട്ട് തോന്നുന്നുണ്ട് ആ പാസ്തയത്തെ വെള്ളം കുറച്ചും കൂടെ ഒതുക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ജങ്കുക്ക് ഞാൻ മെൻഷൻ ചെയ്യാത്ത ഒരു ഇൻഗ്രീഡിയൻസും കൂടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മധുരത്തിനാ തോന്നുന്നുണ്ട് അദ്ദേഹം പഞ്ചസാര ഇട്ടിരുന്നു കുറച്ചിതിൽ. അങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കി കുറച്ച് നേരം വേവിക്കാൻ വെച്ചു. ആ ഒരു സമയത്തിന് ആ ഒരു പാസ്ത വെന്തിരുന്നു. അതിൻ്റെ വേവ് നോക്കിയിട്ട് അത് ഊറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ജങ്കുക്ക് ഈ ഒരു മിക്സ് ചെയ്തൊരു സോസിക്ക് ആ ഒരു പാസ്ത ഇടുകയാണ് ചെയ്തത്. ഇനി ഒരു പാസ്ത ഇട്ട് ഇളക്കുമ്പോൾ ജങ്കുക്ക് വീണ്ടും ഈ ഒരു പാസ്ത വേവിച്ച ആ വെള്ളം കുറച്ചും കൂടെ എടുത്തിട്ട് ഇതൊക്കെ ഒഴിക്കണം നമുക്ക് കാണാം. എന്നിട്ട് ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് ക്രീമി പരിവാവണ വരെ ജങ്കൂക്ക് ഒന്ന് വേവിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ട്രഫിൾ ഓയിൽ വീണ്ടും അദ്ദേഹം കുറച്ചും കൂടെ ഇതിൽ ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ചീസ് ഇതിക്ക് ക്രഷ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടാണ് ജങ്കൂക്ക് ഇത് സെർവ് ചെയ്യുന്ന പ്ലേറ്റിക്ക് മാറ്റുന്നത്. അങ്ങനെ സെർവിങ് പ്ലേറ്റിക്ക് മാറ്റിയതിന് ശേഷം ജങ്കൂക്ക് വീണ്ടും ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ഡെക്കറേഷൻ എന്നോണം കുറച്ചും കൂടെ ചീസ് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് പെപ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്ര ഇതിൽ സെറ്റായ നമ്മളെ ജങ്കൂക്കിൻ്റെ റെസിപ്പിയിലുള്ള പാസ്ത റെഡി. ഇനി എല്ലാ പാസ്തയും ഒരേപോലെ ഉണ്ടാക്കണം എന്നില്ല, പല പാസ്തകളും പല ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ജങ്കൂക്ക് കുറേയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വേ ഓഫ് കുക്കിങ്ങിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.